ഓ, ശാന്തകള് തന്നെയാണല്ലോ കൂടുതൽ. പിന്നെ എന്താ?
മാതൃസമിതി.
മാതൃസമിതി അല്ലേ? നിങ്ങൾക്ക് ഡ്രസ് കോഡ് ഉണ്ടോ?
ഇന്നലെ ഉണ്ടായിരുന്നു. അല്ലല്ല, വേറെ വേറെ ഉണ്ട്. 11 14 വർഷമായി സ്വാമി. അപ്പൊ നമ്മൾ എല്ലാ കൊല്ലവും ഓരോന്ന് വാങ്ങിക്കും.
നിങ്ങൾ ഒരു എന്താ പറയാ, മറ്റുള്ളവർക്ക് ഒരു മാതൃകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ അല്ലേ?
അതെ.
ഇവരിപ്പം നമുക്ക് കുറെ പണിയുണ്ട്, അതുകൊണ്ട് മാറ്റിയതാ ഇപ്പം.
നമ്മളെ പേര്? മഞ്ജു. നിങ്ങളതോ? നിങ്ങളത്? ഉഷ. മഞ്ജു അല്ലേ? മഞ്ജു എന്ത് ചെയ്യുന്നു? കല്യാണം കഴിച്ച് കൊണ്ടുവന്നാ ഇങ്ങോട്ട്?
ഇവിടെ.
അല്ല, ഇന്നത്തെ തന്നെ വേറെ മോളെ ലക്ഷ്മി. എന്താ പേര്? ഗിരിജ. മീനിയ. ബിന്ദു. പത്മിനി.
ഇതാണ് മെമ്പറിന്റെ ഭാര്യ.
പക്ഷേ ഈ അനക്ക് നിങ്ങളെ കണ്ടപ്പോ എന്ന് വെച്ചാല് മറ്റേ കുടുംബശ്രീന്റെ ഒരു കൂട്ടായ്മ പോലെയാണ് ഫീൽ ചെയ്തത്. അതിലുണ്ടല്ലേ? എന്താ കുടുംബശ്രീയിലുണ്ടോ?
എല്ലാരും കുടുംബശ്രീയിലുണ്ട്. വേറെ
എല്ലാ കുടുംബശ്രീയിലാണ്, പക്ഷെ ഇവിടെ എല്ലാം.
കുടുംബശ്രീയിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അതിലിരുന്നു കൊണ്ട്. അത് കുടുംബശ്രീയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യുക അല്ലേ? നാട്ടിന് വേണ്ടിയിട്ടും അവരെ വീട്ടിലേക്ക് വേണ്ടിയിട്ടും ചെയ്യുക. കടം വാങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു പോകും, അതുപോലെ അടക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ കുടുംബശ്രീ വീണു പോകും, അതുകൊണ്ട് പറഞ്ഞത്. പിന്നെ നമ്മളിപ്പോൾ നിങ്ങളെ ക്ഷേത്രത്തിൽ നിങ്ങളെ കാണാനായിട്ട് വന്നതാണ്. അപ്പം ഒന്ന് ജയരാമേട്ടനും കൂടി ക്ഷണിച്ചിട്ട് വന്നതാണ്, മനസ്സിലായോ? നമ്മൾ ഹിമാലയവാസിയാണ്, അഘോരി സന്യാസിയാണ്. അഘോരികൾ ഒരിക്കലും ഇതുപോലെ ഓപ്പണായിട്ട്
ഇങ്ങ് കൊണ്ടുവന്നില്ലേ?
ഇങ്ങോട്ട് കൊണ്ടുവന്നത് അതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെ നടയിലേക്ക് വന്നതാണ്. ഇനിയിപ്പം ഒരിക്കലും വരാൻ പറ്റിയെന്ന് വരില്ല. ആദ്യം അവസാനമായിട്ട് നിങ്ങളെ നടയിലേക്ക് എത്തിയത്. ഇനി ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം വീണ്ടും ഭഗവാൻ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ വരുമെന്നല്ലേ. പല ക്ഷേത്രത്തിലും ഞാൻ ഈ വരില്ല അങ്ങോട്ട് പോയിട്ട് എന്നെ പിടിച്ചു വെച്ച് കൂടി കൊടുക്കുന്നുണ്ട്. ഇതിനുള്ളിരിക്കുന്ന ആള് ദേവീൻ്റെ അടുത്താണ് പ്രത്യേകിച്ചിട്ട്. ദേവി ഓരോ അതെയാ, എന്നാ പിന്നെ നീ വരും നമുക്ക് നോക്കാം എന്നിട്ട് അങ്ങനെയാണ് ഓരോ സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് പോകും. ഇവിടെ ഒരു വല്ലാതൊരു പോസിറ്റീവ് എനർജി ഉണ്ട്, കളയാതെ സൂക്ഷിക്കുക. അതിൻ്റെ അർത്ഥം മനസ്സിലായാ? ഇപ്പം നിങ്ങളെല്ലാം കൂട്ടായ്മ കൊണ്ട് നിങ്ങളെ പ്രയത്നം ഇവിടെ കാണാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്ക് നിങ്ങൾ വെക്കുന്ന കണ്ണില്ലാന്ന്, കണ്ണെല്ലാം ഉണ്ട്, അയാൾ കാണേണ്ട കൃത്യമായി കാണുന്നുണ്ട്. പരാതിൻ്റെ കൊട്ടയെന്ന് അയക്കൊന്നും വേണ്ട, അവിടെ പോയി ബാധിക്ക് പോയി നിന്നാൽ മാത്രം മതി. ഭഗവാനേന്ന് വിളിച്ച് പറഞ്ഞാൽ കുറേ കേൾക്കും. അത് നമ്മളെപ്പോലത്തെ ഒരാൾ വന്ന് പറയുമ്പം അത് കുറച്ചും കൂടി ആധികാരികമായി അല്ലേ? പക്ഷേ ചെയ്യുന്ന മാതൃസഭാ സമിതിയിൽ നിൽക്കുമ്പം നിങ്ങൾ ഈ ദേശത്തുള്ള മറ്റുള്ള എല്ലാ ക്ഷേത്രത്തിനും മാതൃകയായിരിക്കണം അല്ലേ? കാരണം ഇപ്പം നിങ്ങൾ ചെയ്ത പ്രവർത്തികളെന്ന് വെച്ചാൽ നമുക്കിവിടെ നിത്യ അന്നദാനം കൊണ്ടുവരേണ്ട സംവിധാനം ഇപ്പം അടുത്ത് വരും. അതിന് നിങ്ങളെല്ലാവരും കൂടി മുന്നിൽ നിൽക്കുക.
ഉണ്ടായിരിക്കട്ടെ, സന്തോഷം.
അതിന് ജയറാടൻ പറഞ്ഞു അവിടെ സ്ഥലമാക്കണം, ആ സ്ഥലത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു തരും എന്നെല്ലാം പറഞ്ഞു. അത് രണ്ട് നില ഇതും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ കല്യാണവും ഓഡിറ്റോറിയം എല്ലാം ദേശമേ മാറും. പിന്നെ ഇവിടെ അതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ ഭഗവാനും തന്നെ നമുക്ക് ജീവിക്കാനുള്ള ഒരു മാർഗവും വഴിയും ഇവിടെ തന്നെ തുറന്നു തരും. കാരണം പണ്ടെങ്ങനെയായിരുന്നു ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളെല്ലാം അച്ഛൻ്റെ എല്ലാം കാലഘട്ടത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ പോലത്തെ സ്ഥലമായിരുന്നു അല്ലേ? ഓർമ്മയില്ലേ? അത് കാട് പിടിച്ച് മൂടിയ സ്ഥലമായിരുന്നു. മനുഷ്യൻ കയറാതെ ഒരു കുന്നുപോലത്തെ സ്ഥലത്ത് അല്ലേ? അങ്ങനെ
സ്വാമി ആദ്യമായിട്ട് വരുന്നതാണ് ഇവിടെ, കാര്യങ്ങളെല്ലാം അറിയുന്നത്.
പിന്നെയാണ് എന്താ ഇന്ന് ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഒരു വലിയൊരു മനുഷ്യൻ വലിയ സ്ഥലത്ത് കയറിപ്പോയി അല്ലേ? ഇവിടുന്ന് പിന്നെ വീണ്ടും തിരിച്ച് വീണ്ടും ഈ മണ്ണിലേക്ക് തന്നെ വന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒരു തുടക്കം മാത്രമാണ്. എന്നെക്കാളും വലിയ വലിയ ആൾക്കാർ ഇനി ഇവിടെ വരാനുണ്ട്, വരും.
വരട്ടെ.
പിന്നെ അതുപോലെ വലിയ വലിയ ഉയർന്ന നിലയിലുള്ള രാജാക്കന്മാരുടെ പദവിയിലിരിക്കുന്ന ആൾ പോലും വന്നു ചേരുന്ന പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം മന്ത്രിമാരെ വരെ വരുന്ന പറഞ്ഞു. അപ്പോൾ അതിന് നിങ്ങളെ സേവനം ഇതാക്കുക, ഡ്രസ് കോഡെല്ലാം ഉണ്ടാക്കണം എന്നെ ഒരിക്കും കൂടി അല്ലേ?
അതെ അതെ, നമ്മളെപ്പോഴും വൈകുന്നേരം ഉണ്ടോ സ്വാമി?
നിങ്ങൾ കണ്ടില്ല.
വൈകുന്നേരമാണ്.
വൈകുന്നേരം എല്ലാരും ഡ്രസ് കോഡിലാണ് വരുന്നത്.
എന്നാ ജയറാമൻ വൈകുന്നേരം വിളിച്ചിട്ട് നിങ്ങളെല്ലാ മാതൃസഭാ സമിതിൻ്റെയും പിന്നെ അതുപോലെ കുട്ടികളെ എല്ലാം കാണിക്കാമെന്നും പറഞ്ഞ് നിന്നതാണ്.
ആ
എനിക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ഇന്നലെ വന്ന്
സ്വാമി എന്ന് ഇന്നിവിടെ ഹോൾട്ട് ചെയ്യൂ, അതൊരു വൈകുന്നേരം എവിടെ?
നാളെ അല്ല വേറെ പ്രോഗ്രാം ഇതുപോലെ ഒരുപാട് ആൾക്കാർ ക്ഷണിച്ചിട്ടുണ്ട്.
അതെ ഉണ്ടല്ലേ? ഓക്കെ.
വരും, എന്തായാലും നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ വരും.
ശരി.
അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങളെ പ്രതിഷ്ഠാ ദിനോ ഏതെങ്കിലും വരുമ്പോൾ ആ സമയത്ത് തീർച്ചയായിട്ടും എത്തും.
ആ ഉത്സവം നമ്മൾ പറയാ, തിരുമേനോട് പറയാം, വിളിക്കാൻ പറയാ.
ആ തിരുമേനിയോട് പറഞ്ഞാൽ വിളിക്കാൻ വേണ്ടി പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വരും. വരുമ്പോഴേക്കെന്ന് വെച്ചാൽ നിങ്ങൾ ഈ അന്നദാനത്തിൻ്റെ എന്തെങ്കിലും ഒരു സംവിധാനം ആരെങ്കിലും ഒരാൾ സ്റ്റാർട്ട് ചെയ്യണം. നടയിൽ നിന്നിട്ട് ഇറങ്ങുന്ന മുമ്പത്താ പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും ഒരാൾ തുടക്കം കുറിച്ചാലേ ഇത് വരും. അല്ലെങ്കിൽ നിങ്ങൾ വായി
സമയം എടുത്തേക്കാം, ദൂരെ ഉണ്ടല്ലോ, സമയം അടുത്തേക്ക് വിട്ടാ.
അതെ എന്ന് വെച്ചാല് പിന്നെ ദൂരെ അല്ല, അതാ പറഞ്ഞത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതാ ഭഗവാന് മുന്നിലും കൂടിയാ പറയുന്നത് അല്ലേ?
അതെ, സ്വാമിയുടെ അടുത്ത്
പക്ഷെ ഇത് വെള്ളം ഇങ്ങനെ പോകുന്ന എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടല്ലോ. വെള്ളം പോക്കുണ്ട് ഇതിന് മുകളിൽ പക്ഷെ കാണിച്ചു തന്നില്ലല്ലോ,
ആ, വൈകുന്നേരം ആകുമ്പോ
അത് രാത്രി അതുണ്ടല്ലോ, ലൈറ്റ് സംവിധാനം ഓണ ഇതൊക്കെ വരുന്നുണ്ട്.
ലൈറ്റിന്റെ ഇതുണ്ടാവും അല്ലേ? ആ അല്ല
വൈകുന്നേരം ആകുമ്പോ
ഭഗവാൻ അഭിഷേകം ചെയ്തുകൊണ്ട് വരുമ്പോലെ തന്നെയുണ്ട്.
അതെ, ഞാനിങ്ങനെ ഇവിടെ വന്ന് അവിടെ നിന്നപ്പോ എൻ്റെ കണ്ണിലിങ്ങനെ
ജപമുണ്ട് അല്ലേ നിഷ?
ആ
ഭഗവാന്റെ തലയേക്കൂടെ ധാര ഇങ്ങനെ വരുന്ന ഫീൽ ചെയ്തു.
ജപമുണ്ട് ഇതിൻ്റെ അകത്ത്.
ജപമുണ്ട്. ആ, ജപമുണ്ട്,
നമശിവായ ജപമുണ്ട്. ആ ഉണ്ട്.
ജപമുണ്ട് അല്ലേ
ആ സന്ധ്യയാവുമ്പോ.
ജപവും ധാരയുണ്ട്.
സന്ധ്യാസമയത്തിന് കണ്ടേ.
സ്വാമി ഒന്ന് അവിടെ നിന്ന് അവരെല്ലാം കൂടെ ഒന്ന് ഒരു ഫോട്ടോ.
ആ ഒരു എടുക്കാം, എടുക്കാം, എടുക്കാം. പിന്നെ ഇല്ലേ ജയരാമൻ നമ്പൂതിരി എവിടെ ഇല്ല? എവിടെയാ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ഇല്ലത്തിന്റെ പേരെന്താ?
കൊട്ടാരം.
കൊട്ടാരം അല്ലേ? ഇതിനു മുമ്പിട്ട് വലിയ ഒരു സ്ഥാനം.
ഇനിയിപ്പോ ഇവിടെ മലപ്പുറത്താണ് സുബ്രഹ്മണ്യ സ്വാമി.
ജയരാമേട്ടാ, ഒരു കാര്യം
25.
ഞാൻ ചോദിക്കണമെന്ന് വെച്ചില്ലേ, ഇവിടെ പിന്നെ ചുറ്റുവിളക്കില്ലേ?
ചുറ്റുവിളക്ക് ഉണ്ട്.
അല്ലേ? ഇപ്പൊ തൽക്കാലികമായിട്ട് നമ്മൾ കാക്ക വിളക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
ചുറ്റുവിളക്ക് നിറവായി.
ആ, പക്ഷേ നിർമ്മാല്യം ചുറ്റുവിളക്കും ഇപ്പൊ ഇവിടെ ചെയ്യുന്നുണ്ടോ?
അത് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് തൂക്കുവിളക്ക് വെച്ചിട്ടാണ്.
അതെ, അതാ പറഞ്ഞത്, അങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ഓ, പറ്റും, ഒരുപാട്.
പിന്നെ അല്ല, നേരത്തെ പായസം ചോദിച്ചപ്പം ഞാൻ ഇത് ചോദിക്കാനായിരുന്നു വിട്ടുപോയത്.
ചുറ്റുവിളക്ക് വളരെ പ്രസിദ്ധമായിട്ട് നമ്മൾ ഈ മണ്ഡലം 41 ദിവസം ചെയ്യും.
ഉണ്ട് അല്ലേ? പിന്നെ ഇവിടെ കെട്ടുനിറയുണ്ട് ഇവിടെ?
കെട്ടുനിറയുണ്ട്.
പിന്നെ അതുപോലെ അരി ലതിപ്പിക്കലോ?
അതുമുണ്ട്.
പിന്നെ കല്യാണത്തിന്റെ കുട്ടികൾക്ക് കല്യാണം
കല്യാണം ഇവിടെ നടത്തിക്കുന്ന ഇതുവരെ അങ്ങനെ ഒന്ന് രണ്ടെണ്ണം നടന്നിട്ടുണ്ട്.
നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഓഡിറ്റോറിയം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കും. പിന്നെ രജിസ്റ്റേർഡും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? ഇവിടുത്തെ ഓഫീസ് അല്ല, ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ തന്നെ ഒരു രജിസ്റ്റേർഡ് വേണമല്ലോ. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം പിന്നെ അതായ പഞ്ചായത്ത് പോയിട്ടാണല്ലോ മറ്റുള്ള ഇത്. ഇവിടുന്ന് നമ്മളൊരു കള്ളാസ് മാത്രമല്ലേ കൊടുക്കണ്ടു. അപ്പോൾ പിന്നെ പിന്നെ ചോറുണ്ട് ഇവിടെ, അരി ലതിപ്പിക്കലുണ്ട്.
ചോറുണ്ട്,
പിന്നെ നവരാത്രി നാളിൽ എങ്ങനെയാണ് ഇവിടെ?
നവരാത്രി ദേവിയുടെ നടയിൽ ഇതുപോലെ നിറമാരിയും.
9 ദിവസവും പിന്നെ സംഗീത കച്ചേരിയും കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം ഉണ്ടോ?
അങ്ങനെയൊന്നും സംവിധാനം ആയില്ല.
ആയിട്ടില്ല. അത് വരുമായിരിക്കും അല്ലേ വൈകിട്ട്? പിന്നെ നാഗത്തിന്റെ ഏറ്റവും കുറേ കാല പഴക്കം എനിക്ക് ഫീൽ ചെയ്തു അവിടെ നിന്ന്.
നാഗം നാഗത്തിൽ ആയിരത്തിനൊക്കെ ഉണ്ടാവും.
നാഗചിത്രകൂടല്ലേ?
നിത്യപൂജയുള്ള സ്ഥലമാണ്.
അത് അതുകൊണ്ടാണല്ലേ? ആ, അതെ അതെ, അത് പ്രത്യേകമുണ്ട്. നിങ്ങൾ തന്നെയാണ് ചെയ്യാറല്ലേ? ഞാൻ വെച്ചാൽ അങ്ങനെ പിന്നെ ഈശാന്യ നമ്പൂരി അല്ല, പാമ്മേക്കാട്ടെന്ന്.
ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ തറവാട് പാമ്മേക്കാടാണ്.
ഓ അതെയാ, ആ ഇല്ലുമായിട്ട് ബന്ധമുണ്ടോ? ഓ അതെ, തറവാട് അല്ലേ?
അമ്മയുടെ തറവാട്
ആ. അവരെല്ലാം ഒരു എല്ലാവർക്കും എന്നെ അറിയാം. ആ, അദ്ദേഹം പിന്നെ അതുപോലെ തന്നെ നമ്മൾ വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം മൂന്നാട്ടിനെ അറിയില്ലേ?
ഓ,
അദ്ദേഹം ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനം ചെയ്ത വലിയൊരു മനുഷ്യനാണ്. വള്ളുവൻകോട് പോയിട്ടുണ്ടായിരിക്കും അല്ലേ നിങ്ങൾ?
ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ? കാണേണ്ട ക്ഷേത്രം അത്. പറ്റുവാണെങ്കിൽ ഒരിക്കൽ അവിടെയും എത്തിച്ചേരുക. അപ്പോൾ നല്ല നമസ്കാരം. പേര് പറയും.
നിഷ.
ഈ മാതൃസേവാ സമിതി ഉണ്ട് അല്ലേ?
മാതൃസമിതി നല്ല വർഷങ്ങളെ 14 വർഷമായിട്ട് നമ്മളിവിടെ കൊണ്ടാടുന്നതാണ്. കുറേ 10-30 അംഗങ്ങളുണ്ട് മാതൃസമിതിയിൽ. ആഘോഷ കമ്മിറ്റിയും മാതൃസമിതിയും പിന്നെ അമ്പല കമ്മിറ്റിയും എല്ലാം കൂടിയാണ് ഇവിടെ നടത്തി വരുന്നത്. അപ്പം ഭഗവാന്റെ കടാക്ഷം നമുക്ക് എല്ലാവർക്കും.
ഭഗവാന്റെ എന്നല്ല, ഈ ഒരു പുണ്യഭൂമിയിൽ എത്തിപ്പെടുക, ഇവിടെ ചെയ്യുക എന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല.
അതെ അതെ.
ഈ ദേശത്ത് എത്ര പേര് എങ്ങനെ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. അതീവ പോസിറ്റീവ് എനർജി മാതൃസേവാ സമിതിയിൽ.
മാതൃസമിതിയിൽ 30ഓളം അംഗങ്ങളുണ്ട്. അപ്പോൾ ഓരോ വീടുകളിലുള്ള ഓരോരുത്തരായിട്ടാണ് അംഗങ്ങളായിട്ടുള്ളത്.
പിന്നെ ഇവിടെ ഭണ്ണാരം സമർപ്പിക്കുന്ന പരിപാടി ഉണ്ടോ?
ആ, ഭണ്ണാരം സമർപ്പണം.
എല്ലാവരും ഇവിടെ പൈസ ഇടണോ ഇടക്കിടക്ക് എന്നാലേ ഭണ്ണാരം
എല്ലാ വീടുകളിലും എല്ലാ വീടുകളിലും ഭണ്ണാരം വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒരു ഇവിടുന്ന് നമ്മൾ അമ്പല ജീവനക്കാർ കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരും. അയ്യൽ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് ഇവിടെ അമ്പലത്തിലേക്ക് കൊണ്ടുവരും.
കൊണ്ടുവരും. എത്ര, രണ്ട് കുട്ടികളാണോ?
എനിക്ക് രണ്ടുപേരാണുള്ളത്.
അപ്പോൾ നല്ല നമസ്കാരം. ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് സെക്യൂരിറ്റി ആയിട്ടാണ്, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
ഇന്നലെ ഇരിക്കുന്നുണ്ട് അല്ലേ?
സാധിക്കുന്നില്ല. സന്തോഷം.
സന്തോഷം.
കാണാൻ പറ്റിയത് സന്തോഷം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവിടെ നേരത്തെ തന്നെ ഉള്ളിൽ ഗണേശനാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് തൊട്ടിപ്പുറം നാഗരാജാവാണ്. ഇവിടെ നിത്യപൂജയല്ലേന്ന് കേട്ടോ. അമ്മേ, എന്താ പേര്?
പാർവതി.
പാർവതി. ഓ, ഭഗവാന്റെ ഓളെ പേരാണല്ലോ. അതാണ്. പറ, എന്താ പേര്?
എന്റെ പേര് ശോഭ.
ശോഭ. പിന്നെ ഇവിടെ തന്നെയാണോ വീട്?
അടുത്ത്.
ശോഭേന്റെ പരാതിയെല്ലാം കഴിഞ്ഞാ? എപ്പം പരാതി കെട്ടാന്നല്ലോ എന്ന് പറഞ്ഞു.
പരാതി.
ആ, അതിനെ പറഞ്ഞ കയ്യോ അല്ല കേൾക്കുന്നുണ്ട്. അല്ല, പരാതി കേൾക്കുന്നുണ്ടല്ലോ, പറയുന്നല്ലോ. പക്ഷേ ഇത് ഒന്ന് തീർത്ത് കഴിയുമ്പോൾ അടുത്തത് കൊണ്ടുവല്ലേ വരുന്നത്. അപ്പൊ എന്താ ചെയ്യാ?
വയ്യായി ഉണ്ടെങ്കിലും ഓടി വന്ന് എല്ലാം ചെയ്ത് സഹായിക്കും.
അതെത്തും. എല്ലാം കൊണ്ടും. അതെ അതെ, എല്ലാം കൊണ്ടുള്ള ഇതാണ്.
അങ്ങനെയുള്ള അപ്പം വന്നതിൽ ഞങ്ങൾക്ക് കണ്ടതിലും വന്നതിലും സന്തോഷം കേട്ടോ.
ഓ, സന്തോഷം.
വന്നല്ലോ. ഡ്രസ്സെല്ലാം മാറി, അവസ്ഥ കുഴപ്പമില്ല.
നിങ്ങളെ വിളിച്ചു, ഞാൻ വന്നു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ എപ്പം വിളിക്കണം എന്നുള്ളതാണ് അല്ലേ? എല്ലാ ദിവസവും വിളിച്ചു കഴിഞ്ഞാൽ വരാൻ കഴിയുമോ? അപ്പൊ ഇല്ല. അപ്പം വിളിച്ചപ്പോ ഓടിയെത്തി, നിങ്ങളെ നടയിലേക്ക് എത്തി.
സ്വാമി ഇന്ന് ഇവിടെ ഹോൾട്ടാണോ അതോ ഇനി എവിടത്തേക്കാണ് യാത്ര?
ഞാൻ നിങ്ങളുടെ അടുത്തേക്കായിട്ട് വന്നതാണ്, വയനാട് വൈത്തിരിയിൽ നിന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്കായി.
ഇനി അപ്പോഴെങ്ങനെയാ ഇനി?
ഞാൻ ഇനി നേരെ വയനാട്ടിലേക്കുള്ള യാത്രയാണ് നമ്മളെ നടക്കല്. അപ്പോൾ അവിടെ കുരങ്ങന്മാർ നമ്മളെ വൈഫൈന്റെ വയറെല്ലാം മുറിച്ചുകൊണ്ട് ഇപ്പൊ കണ്ണൂരിലാണ് ഇപ്പൊ എഡിറ്റിംഗ് നടക്കുന്നത്. അപ്പം അധികം കണ്ണൂർ വന്നുകൊണ്ട്.
സ്വാമി എല്ലാ അമ്പലം കവർ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഓൾ ഇന്ത്യ ഇതാണ്, ഇന്ത്യ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും. അത് ഇന്റർനാഷണൽ ചാനലായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇന്റർനാഷണൽ ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് പുറത്തുള്ള ക്ഷേത്രങ്ങളും ഇതിൽ വരും. അപ്പോൾ ഇതൊരു ലൈബ്രറിയാണ്. ഈ ഒരു ചാനലിൽ വരുമ്പോൾ, പുണ്യയാത്ര എന്ന് പറഞ്ഞ ചാനലിലേക്ക് വരുമ്പം നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഇതുവരെ കാണാതെ കേൾക്കാതുമായ ഉൾഗ്രാമത്തിലുള്ള ക്ഷേത്രങ്ങളെ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്ക് പട്ടണത്തിലെ ക്ഷേത്രങ്ങൾ നമുക്കറിയാം, പക്ഷേ ഗ്രാമത്തിലെ ക്ഷേത്രങ്ങളെ നമുക്ക് അറിയില്ല. എന്നാൽ പട്ടണത്തിലെ ക്ഷേത്രങ്ങളെക്കാൾ കൂടുതൽ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങൾ എവിടെയാ? ഗ്രാമത്തിലാണ്. അവിടുത്തെ ചിട്ടകളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിരിക്കും. അതെന്ന് പറഞ്ഞു. എന്താ പേര് പറഞ്ഞ അമ്മേന്റെ?
ലീല.
ലീല.
സ്വാമിയുടെ പേര്?
ഭർത്താവ് എന്താ?
ഭർത്താവ് പത്മനാഭൻ.
ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? ഇവിടെ തന്നെയാ?
കൃഷിക്കാരനാണ്. ഇവിടെ ഉണ്ട്.
ആ, മക്കളില്ലേ?
മക്കളുണ്ട്, 4 പെൺകുട്ടികൾ.
എല്ലാവരും കല്യാണം കഴിഞ്ഞു പോയാ?
എല്ലാവരും കല്യാണം കഴിച്ച് കുട്ടികളായി.
അപ്പൊ പിന്നെ എന്നാ വേണ്ടല്ലേ?
എന്തായാലും മുന്നില് പക്ഷെ ഒന്നേടെ പറഞ്ഞിട്ടുള്ളൂ നമ്മളോട്, ചാകുന്നവരെ അന്നാ കടത്താണ്ട് കൊണ്ടുവരണേ.
അത്രേ അതേ പറഞ്ഞിട്ടില്ല. അതേ ഇവര് പറയല്ല, എപ്പോഴും പറയുന്നത് സത്യം അതന്നെ.
നോക്കാനാവില്ല സ്വാമി.
ഇവര് സ്വാമി എവിടുന്നോ ഹിമാലയത്തിൽ നിന്ന് വന്ന സ്വാമിയാ കണ്ടാ, സ്വാമി കൃത്യം പറഞ്ഞിട്ടതാ.
അപ്പം അതാ പറഞ്ഞിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടാവരുത്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇവരങ്ങനെ പറയുന്നത്.
അങ്ങനെ അപ്പം പറയും.
എല്ലാരും
അപ്പൊ പറച്ചാലും കരച്ചിലും അത് മാത്രമല്ല, എന്റെ വളരെ ഞാൻ ബുദ്ധിമുട്ട് പോലെ അക്കല്ലേ പോവാനെ. കാരണം എല്ലാവരും ഉണ്ടോ വെച്ചാൽ എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാ ആരും ഇല്ലാതെ പോലെ ജീവിച്ചത്. ഒരു കാലത്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടാ വന്നത്. മറന്നുപോയാ?
മറന്നിട്ടില്ല.
ആ ചക്കയും പുഴുങ്ങിയിട്ട് തിന്നത് ഓർമ്മയുണ്ടാ? ആ ഒരു കാലമുണ്ട് അല്ലേ? എത്ര മക്കളുണ്ടായിരുന്നു അന്നേരം? ആറാ ഏഴാ?
ആളുണ്ട്.
എട്ടാ ഒമ്പതാ അത്രയെന്നാ?
ആളുണ്ടെന്നല്ല, 9, 10 ആളുണ്ട്.
അത് കൂട്ടായ്മയായിട്ട് കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചതാ. പിന്നെ എല്ലാവരും ഓരോ ഭാഗത്ത് പോയി, എല്ലാം മുറിച്ച് മുറിച്ച് പോയി. ഒരു ഗതിയും പരഗതിയില്ലാതെ പോയത് നിങ്ങൾ മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം പിന്നെയും ഓരോ ഭാഗത്തേക്ക് പോയി. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം എവിടെയാ? കൈലാസത്തിലാണ്. അത് കളയാണ്ട് സൂക്ഷിക്കുക അല്ലേ? അത്രയേ ഉള്ളൂ. അതൊന്നും എല്ലാവർക്കും കിട്ടൂല. ഈ ശിവക്ഷേത്രത്തിൽ എത്തിപ്പെടുക എന്നുള്ളത് അവസാന ക്ഷേത്രത്തിൽ എത്തിപ്പെടുക എന്ന് പറയാം. ശ്മശാനവാസിയാണ് നിങ്ങളോട് വന്ന് വർത്താനം പറഞ്ഞതും ശ്മശാനവാസിയാണ്. അവസാന ക്ഷേത്രത്തിന്റെ കാവക്കാരനാണ് വന്നു. ഇത് അദ്ദേഹം എന്റെ യജമാനാണ് മഹാദേവൻ. മനസ്സിലായോ? അപ്പം അതാ ഞാൻ പറഞ്ഞത്, തൃശ്ശൂരം കൊണ്ട് വന്നാലേ മനസ്സിലാവൂ ആരാ വന്നതെന്ന്.
ആരാ വന്നതെന്നുള്ളത്.
അപ്പം ഇവിടെ നിയമപ്രശ്നം ഉള്ളതുകൊണ്ട് മാത്രമാണ് അതും കൊണ്ട് വരേണ്ടത്. അല്ലെങ്കിൽ മുമ്പിട്ട് അതും കൊണ്ടാ പോക്ക്. നോർത്ത് ഇന്ത്യയിൽ തൃശ്ശൂർ എടുത്ത് പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. പഞ്ചലോകത്തിന്റെ തൃശ്ശൂർ, ലോകത്തെ തൃശ്ശൂർ എന്റെ കയ്യിലുണ്ട്. അത്ര തന്നെ വലുപ്പമുള്ളൂ. വരുമ്പോൾ ചില ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ കേരളത്തിലെ ആദ്യത്തെ ചവിട്ടമല്ല ഇവിടെ വരുന്നത്, ഈ മണ്ണിൽ ആദ്യമായിട്ട് വരുന്നതാണ്. പക്ഷെ വിളിക്കുന്നതും പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. വേറെ രണ്ടു മൂന്ന് കാര്യപ്പെട്ടതുണ്ട്, അതിനൊന്നും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. എല്ലാവരും ഓരോ ഭാഗത്തായി പോയി. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടാ. എല്ലാം പറ്റുന്നതെല്ലാം വന്ന് ചെയ്യുക, സഹായിക്കുക കേട്ടാ. നിങ്ങൾക്കൊണ്ട് പറ്റുന്ന സഹായം ക്ഷേത്രത്തിന് ചെയ്യുക. കാരണം അത്രയും വലിയൊരു പുണ്യാത്മാവ് നിന്ന ഭൂമിയായത് അല്ലേ ശബരിമല എന്ന് പറഞ്ഞാൽ. അത്രയും വലിയൊരു ശക്തിയുള്ള സ്ഥലത്ത് നമുക്ക് ചെയ്ത് കിട്ടിയ ഒരു മനുഷ്യൻ നമ്മളെ നാട്ടിൽ നിന്ന് പോകാന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല അല്ലേ? അവിടെ കിട്ടാൻ വേണ്ടി എത്ര ആൾക്കാർ അവിടെ അപേക്ഷ കൊടുത്തെന്ന് അറിയോ നിങ്ങൾ? കിട്ടുകയെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴുള്ള ഇതൊന്നും നോക്കണ്ട നിങ്ങൾ. അവിടെ അസുരൻ പറഞ്ഞ അയ്യപ്പൻ തന്നെ നോക്കിക്കോളും. ഈ മഹിഷീനെ നിഗ്രഹിച്ചോ അദ്ദേഹത്തിനാണോ അല്ലേ? ബാക്കിയുള്ള ഇതൊക്കെ അങ്ങ് കാട്ടവൻ ആരായാലും അവനെ പിടിക്കും. അതിനെപ്പറ്റി ഒന്നും ബേജാറൊന്നും വേണ്ട. കുറെ കൂട്ടർ അതിനെപ്പറ്റി കുറെ കുറ്റം പറഞ്ഞുകൊണ്ടാ ഈ വാക്ക് പറയേണ്ടി വന്നത്. അയ്യപ്പൻ അറിയാം, അയ്യപ്പനെ മുതൽ സൂക്ഷിക്കാൻ.
എത്തിച്ചില്ലേ? അയ്യപ്പന്റെ ശക്തിയുള്ളോണ്ടല്ലേ അത് എത്തിയത്, കാര്യങ്ങൾ അറിഞ്ഞത്.
അതൊന്നും അയ്യപ്പന്റെ മുന്നിൽ കലിയുഗ വരദനാ വെറുതെ പറഞ്ഞൊന്നുമല്ല. അദ്ദേഹത്തിന് അറിയാം എന്താ സമയത്ത് ചെയ്യേണ്ടത്. ആ സമയത്ത് ഇനിയിപ്പോ ഓരോന്നോരോന്നിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു പോകും. പിന്നെ എല്ലാം അവിടെ ചോരയും ഛർദ്ദിച്ചാ നടയിൽ വന്ന് പോകും, വീഴാണ്ടൊന്നും പോവില്ല. കാരണം ഓരോ ആൾക്കാരും
അന്ന് മത്സരിച്ച് കയറിയ സ്ത്രീക്ക് എന്താ സംഭവിച്ചേ? കുടുംബത്തിന്നും പോയി, കുടുംബത്തിലേ ഭ്രാന്ത് കെട്ടിപ്പോയി എന്നാ പറഞ്ഞത്.
അതാ പറഞ്ഞത്.
അപ്പോഴത് ആ, അല്ലേ? ആരാണോ ചെയ്യുന്നത് അവരനുഭവിക്കണ്ടേ? ഞാൻ ഇവരെ ഇവർക്കല്ല.
താൻ താൻ നിരന്തരം ചെയ്യുന്ന പാപകർമ്മത്തിന്റെ ഫലം താൻ താൻ തന്നെ അനുഭവിച്ചിടണമെന്നാണ്. അപ്പൊ നിങ്ങളെ കർമ്മം നിങ്ങൾ നല്ലതായി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടും. ഈ രക്തത്തിളപ്പുണ്ടാകുമ്പം വാശിയും വൈരാഗ്യം എല്ലാം വിളിക്കും. പക്ഷെ നിങ്ങൾ ഒരു ദിവസം പട്ടിണി കിടന്നിട്ടുണ്ടാ? ഭക്ഷണം വെള്ളമില്ലാത്ത സ്ഥലത്ത്, മനുഷ്യന്മാരില്ലാത്ത സ്ഥലത്ത്, മഞ്ഞും കട്ടയിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ട് വഴി തെറ്റി.
പിന്നെ സ്വാമി, ബാക്കി എല്ലാവരും താഴെയുണ്ട്, കുറെ പേര് താഴെയുണ്ട്.
നമുക്ക് അങ്ങോട്ട് വരാം. വാ.
ആ, സ്വാമി അവരുമായിട്ടൊന്ന്
ബാ, സംസാരിക്കാം ബാ. നമ്മള് ഇനിയിപ്പം വരുമോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാല് ഇനി നിങ്ങൾ അന്നദാനശാല നിങ്ങൾ തരുക. അന്നദാനശാല വന്നു കഴിഞ്ഞാൽ ഈ ദേശം ഒട്ടാകെ മാറും. എന്ന് വെച്ചാൽ നിത്യം ആൾക്കാർ വരാൻ തുടങ്ങും. ഈ അന്നദാനത്തിന്റെ
ഞാൻ അവരൊന്ന് പരിചയപ്പെടുത്തട്ടെ. എന്നിട്ട് ഞാൻ ഇതില്
ആ, ഞാനിങ്ങോട്ട് പോവാ. ഇതെല്ലാം എടുക്കേണ്ടി വന്നില്ല.